സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന തലക്കെട്ടോടെ ഷെയ്ൻ നിഗം ഈ ചിത്രം പോസ്റ്റ് ചെയ്തു. ഈ ചിത്രം കണ്ട് അമ്പരന്ന് താരങ്ങളും പ്രേക്ഷകരും. സത്യത്തിൽ ഈ ചിത്രം സംഘികൾക്കുള്ള എട്ടിന്റെ പണിയായിരുന്നു. കാരണം അവർ ഷെയ്ൻ നിഗത്തിനെ ചൊറിയാൻ തുടങ്ങിയിട്ട് നാളേറെയായി. സംഘികൾക്കെതിരെ മമ്മൂട്ടിയോ ദുൽഖറോ ഫഹദ് ഫാസിലോ ആസിഫ് അലിയോ കാണിക്കാത്ത ചങ്കൂറ്റം ഷെയ്ൻ നിഗം കാണിക്കുന്നു. മലയാള സിനിമയിലെ യുവനടന്മാരിൽ ഏറ്റവും കഴിവുള്ള ഷെയ്ൻ നിഗത്തിനെ വിവാദങ്ങൾ വിടാതെ പിന്തുടർന്നപ്പോഴും നട്ടെല്ല് വളച്ചില്ല. തന്റെ അവസാന ചിത്രം RDX വൻ ഹിറ്റായിരുന്നു. ഒരു നല്ല ആക്ടർ എന്നതിലുപരി നിലപാട് കൊണ്ട് സംഘികൾക്ക് മുന്നിൽ അടിപതറാത്ത വ്യക്തിത്വം എന്ന നിലയിലും ഷെയ്ൻ വേറിട്ട് നിൽക്കുന്നു. പ്രശ്നങ്ങളുടെ തുടക്കം ഇങ്ങനെയാണ്. ഒരാഴ്ച മുന്നേ ഇന്റർവ്യൂവിനിടെ ഷെയ്ൻ നിഗം ഉണ്ണിമുകുന്ദനെ ഒന്ന് കളിയാക്കിയിരുന്നു. ഇതോടെ ഉണ്ണിമുകുന്ദൻ ഫാൻസ് ഷെയ്ൻ നിഗത്തിനെതിരെ തിരിഞ്ഞു, കൂടെ സംഘികളും. നിരന്തര തെറിവിളികൾ നടന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരുന്നു. സുഡാപ്പി ചാപ്പകുത്തലും വർഗീയ പരാമർശങ്ങളും ഷെയ്ൻ നിഗത്തിനെ ഒരു വിഭാഗം അഴിച്ചുവിട്ടു. ഇതിൽ പ്രകോപിതനായി സംഘികൾക്കുള്ള മറുപടിയായാണ് ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ "I am Sudappi from India" എന്ന തലക്കെട്ടോടെ ഷെയ്ൻ നിഗം ഈ ചിത്രം പോസ്റ്റ് ചെയ്തത്.